നമസ്കാരം. ട്രംപിന് മാത്രമല്ല, ട്രംപിന്റെ ഭാര്യയെ തേടി പോലും പണിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. മുന്നും പിന്നും നോക്കാതെ ഓരോന്ന് ചെയ്ത് കൂട്ടി ശത്രുക്കളെ ഏറ്റിയപ്പോൾ അവർ തിരിച്ച പ്രതികാരം തീർക്കുന്നത് ഒരു ദാക്ഷിണ്യവുമില്ലാതെയാണ്. ട്രംപ് പലപ്പോഴും വിദേശികളായ കുടിയേറ്റക്കാർക്കു നേരെ തിരിയുമ്പോൾ ആദ്യം നിങ്ങളുടെ ഭാര്യയെ പുറത്താക്കുക എന്ന കമന്റുകൾ വരാറുണ്ട്. ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലിലൂടെ സ്ലൊവേനിയക്കാരി അമേരിക്കയിൽ അനധികൃത വഴികളിലൂടെ എത്തിയ കഥ ട്രംപ് വിരുദ്ധർ പ്രചരിപ്പിക്കുകയാണ്. ഇതിനെന്തെങ്കിലും സത്യമുണ്ടോ, അതോ വെറും ആരോപണങ്ങൾ മാത്രമാണോ? എന്തായിരിക്കും സത്യാവസ്ഥയെന്ന് വിശദമായി നോക്കാം. കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളിയും റോയൽ പിമ്പെന്നും അറിയപ്പെടുന്ന ജെഫ്രി എപ്സ്റ്റീനും മെലാനിയയും തമ്മിലുള്ള ബന്ധം എടുത്തുയർത്തിയാണ് ആരോപണങ്ങൾ ഇത്തവണ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. സമ്പന്നർക്ക് പെൺകുട്ടികളെ കാഴ്ചവെച്ച കോടീശ്വരനായ വ്യക്തിയാണ് ജെഫ്രി എപ്സ്റ്റീൻ. അത്രയ്ക്കും വെറുക്കപ്പെട്ട ഒരാളുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ് മെലാനിയ ഇപ്പോൾ ഈ പഴികളെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ മകനായ ഹണ്ടർ ബൈഡനാണ് ഈ ആരോപണങ്ങൾക്ക് ഇപ്പോൾ ചുക്കാൻ പിടിക്കുന്നത്. ഈ ആരോപണങ്ങൾക്ക് ചൂട് പിടിക്കുമ്പോൾ അതിൽ വസ്തുതയുണ്ടോ എന്നാണ് ശങ്കിക്കുന്നത് മാധ്യമപ്രവർത്തകരടക്കം. ട്രംപിനെ മെലാനിയ പരിചയപ്പെടുന്നത് എങ്ങനെ, ട്രംപിന്റെ ഭാര്യയായത് എങ്ങനെ, ഏത് സാഹചര്യത്തിൽ എന്നതൊക്കെ വിശദമായി നോക്കാം. ഇറ്റലിയിലെ ശരാശരി മോഡൽ മാത്രമായിരുന്ന മെലാനിയ യു എസിലേക്ക് കുടിയേറിയതിനും ട്രംപിന്റെ ഭാര്യയായതിനും പിന്നിൽ ചില സംഭവങ്ങളുണ്ട് എന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ ജീവചരിത്രം എഴുതിയ മൈക്കൽ വുൾഫ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്ലൊവേനിയയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച മെലാനിജ ക്നാഫ്സാണ് പതിനാറാം വയസ്സിൽ മെലാനിയയായി മാറുന്നത്. മോഡലിംഗിൽ അതിയായ കമ്പമുള്ളയാളായിരുന്നു. പിതാവ് വിക്ടർ നാവസ് ഒരു കാർ ഡ്രൈവറായിരുന്നു. അമ്മ അമാലിജ നാവസ് കുട്ടികളുടെ വസ്ത്ര നിർമ്മാണ ഫാക്ടറിയിലായിരുന്നു ജോലി നോക്കിയിരുന്നത്. കുട്ടിക്കാലത്ത് അമ്മ ജോലി ചെയ്തിരുന്നതടക്കമുള്ള ഫാക്ടറിയിലെ തൊഴിലാളികളുടെ കുട്ടികളെ പോലെ മെലാനിയയും കുട്ടികളുടെ വസ്ത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഫാഷൻ ഷോകളിൽ പങ്കെടുത്തു. ചെറുപ്പം മുതലേ അവൾക്ക് ഫാഷനിൽ വലിയ താല്പര്യമുണ്ടായിരുന്നു. കൗമാരത്തിലെ മെലാനിയ സ്വന്തം വസ്ത്രങ്ങൾ ഇഷ്ടാനുസൃതം ഡിസൈൻ ചെയ്യുമായിരുന്നു. പഠിക്കാനും മിടുക്കി. സ്ലൊവേനിയയിലെ ചെറുപ്പകാലം മുതൽ മെലാനിയയെ അമേരിക്ക സ്വാധീനിച്ചിരുന്നുവെന്ന ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്. പതിനാറാമത്തെ വയസ്സിൽ സ്കൂൾ സ്പോൺസർ ചെയ്ത ഒരു ഷോയിൽ മോഡലിംഗ് ചെയ്ത മെലാനിയയെ സ്ലൊവേനിയൻ ഫാഷൻ ഫോട്ടോഗ്രാഫർ സ്റ്റെയിൻ ജെർക്കോയാണ് കണ്ടെത്തുന്നത്. ആ സമയത്ത് ഒരു മോഡലാകുന്നതിന് പകരം ഒരു ഫാഷൻ ഡിസൈനർ ആകാനാണ് മെലാനിയ ആഗ്രഹിച്ചിരുന്നത് എന്ന് ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്. ഇറ്റാലിയൻ സ്റ്റുഡിയോയായ സിനിസിറ്റയുടെ ഒരു മോഡലിംഗ് മത്സരത്തിൽ മെലാനിയ വിജയിച്ചത് ഒരു സിനിമയിൽ അഭിനയിക്കാൻ അർഹയാക്കി അവരെ.
പക്ഷേ നിർമ്മാതാവ് ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചപ്പോൾ അത് വിട്ടു. മോഡലിംഗ് ജോലി കണ്ടെത്താൻ അവൾ യൂറോപ്പ് മുഴുവൻ യാത്ര ചെയ്തു. ഇക്കാലത്ത് കുറച്ച് അടുത്ത ബന്ധുക്കളെ ഒഴികെ സ്ലൊവേനിയയിൽ ആരുമായും മെലാനിയ ബന്ധമൊന്നും പുലർത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ Jana magazine look of the year മത്സരത്തിൽ മെലാനിയയെ റണ്ണറപ്പായി തിരഞ്ഞെടുത്തു. അതതിന്റെ മികച്ച മൂന്ന് മത്സരാർത്ഥികൾക്ക് അന്താരാഷ്ട്ര മോഡലിംഗ് കരാർ വാഗ്ദാനം ചെയ്തു. അങ്ങനെയാണ് മെലാനിയ പ്രശസ്തയാകുന്നത്. ഇതോടെ ഇറ്റലി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മോഡലുകളെ മാനേജ് ചെയ്യുന്ന പൗലോ സാമ്പുലി എന്നയാളെ മെലാനിയ പരിചയപ്പെടുന്നു. അതുവഴി മെലാനിയ ആ രാജ്യത്തേക്ക് വരികയാണ്. ഇദ്ദേഹത്തിന്റെ I D models എന്ന മോഡലുകളെ വിതരണം ചെയ്യുന്ന കമ്പനിയിൽ അവർ അംഗമായി. പൗലോ സാമ്പോലിക്ക് അമേരിക്കയിലും നല്ല പിടിപാടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു വിവാദ നായകനായ ജെഫ്രി എപ്സ്റ്റീൻ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ സ്വയം ഉപയോഗിക്കുകയും വമ്പന്മാർക്ക് കാഴ്ചവെക്കുകയും ചെയ്ത വ്യക്തിയാണ് ഇയാൾ. അതുവഴി അദ്ദേഹം പൊടുന്നനെ സമ്പന്നനാവുകയും അധികാരമാർജിക്കുകയും ചെയ്തു. പൗലോ സാമ്പോലി മെലാനിയയെ ഇറ്റലിയിൽ നിന്നും അമേരിക്കയിലേക്ക് കടത്തിയത് ഐൻസ്റ്റീൻ വിസ ഉപയോഗിച്ചാണ്. സാധാരണയായി ശാസ്ത്ര മേഖലകളിൽ വൻ സംഭാവന ചെയ്തവർക്ക് നൽകുന്നതാണ് ഐൻസ്റ്റീൻ വിസ. ഈ പ്രത്യേക വീസ മെലാനിയയ്ക്ക് സംഘടിപ്പിച്ച് നൽകിയതിന് പിന്നിൽ എപ്സ്റ്റീന്റെ കരങ്ങളുണ്ട് എന്നും ആരോപിക്കപ്പെടുന്നു. ശരിക്കും ഒരു റോയൽ പിമ്പെന്ന് വിളിക്കാവുന്ന മനുഷ്യനാണ് ജയിലിൽ കിടന്ന് മരിച്ച ജെഫ്രി എപ്സ്റ്റീൻ. സെലിബ്രിറ്റികളുടെയും ഉന്നത രാഷ്ട്രീയക്കാരുടെയും ബിസിനസ്സുകാരുടെയും ലൈംഗിക ആവശ്യങ്ങൾക്കായി പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കടത്തിയെന്ന കുറ്റമാണ് ഇയാൾക്കു നേരെ ചുമത്തപ്പെട്ടത്. ന്യൂയോർക്ക് സിറ്റിയിലെ പ്രമുഖ വിദ്യാലയമായ ഡാൾട്ടൺ സ്കൂളിലെ ഗണിത അധ്യാപകനായി കരിയർ തുടങ്ങിയ ജെഫ്രി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കായ ബെയർ സ്റ്റേൺസിൽ നിന്ന് ജോലി ആരംഭിച്ചതോടെ തന്റെ ജീവിതം മാറ്റിമറിച്ച നിക്ഷേപ ലോകത്തുള്ള യാത്ര ആരംഭിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്വന്തം സ്ഥാപനമായ ജെ എപ്സ്റ്റീൻ ആൻഡ് കോ സ്ഥാപിച്ചു. നൂറ് കോടിയിലധികം വരുമാനമുള്ളവർക്ക് പ്രത്യേക സേവനങ്ങൾ വാഗ്ദാനം ചെയ്ത എപ്സ്റ്റീൻ പ്രമുഖരുമായി വ്യക്തിബന്ധം സ്ഥാപിച്ചു. സമ്പത്ത് വർദ്ധിച്ചതോടെ പ്രശസ്തർക്കായി ജെഫ്രി പാർട്ടികൾ സംഘടിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ ജെഫ്രിയുടെ ഈ സമ്പത്തിന്റെ എല്ലാം ഉറവിടം അവ്യക്തമായിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഡൊണാൾഡ് ട്രംപും മെലാനിയയും എപ്സ്റ്റീനൊപ്പം നിൽക്കുന്ന രണ്ടായിരത്തിലെ ഒരു ഫോട്ടോയാണ് വിവാദങ്ങൾക്കുള്ള പ്രധാന ആധാരം. സെപ്റ്റംബറിൽ എപ്സ്റ്റീൻ ഫയൽ സംബന്ധിച്ച് അമേരിക്കൻ പാർലമെന്റിൽ ചർച്ച നടക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് ട്രംപിന്റെ അധികാരത്തിന്റെ അവസാന നാളുകളിലേക്കായിരിക്കും എത്തിപ്പെടുക. ട്രംപിന്റെയും മെലാനിയയുടെയും കണ്ടുമുട്ടലും യാദൃച്ഛികമായിരുന്നു തികച്ചും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ന്യൂയോർക്ക് ഫാഷൻ പാർട്ടിയിൽ വെച്ചാണ് അവർ കാണുന്നത്. രണ്ടാം ഭാര്യ മാർല മേപ്പിൾസുമായി ട്രംപ് അകന്നു നിൽക്കുന്ന സമയമായിരുന്നു അത്. ബിസിനസ്മാനായ ട്രംപിനെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും ആദ്യ കൂടിക്കാഴ്ചയിൽ മെലാനിയയ്ക്ക് അദ്ദേഹത്തെ മനസ്സിലായില്ല. മെലാനിയ ഇരിക്കുന്ന മേശക്കരികിൽ വന്ന് ട്രംപ് സൗഹൃദ സംഭാഷണം തുടങ്ങുകയായിരുന്നു. സ്ലൊവേനിയയിലെയും ന്യൂയോർക്കിലെയും ജീവിതത്തെപ്പറ്റി മെലാനിയ ട്രംപിനോട് സംസാരിച്ചു. ട്രംപിന് മെലാനിയയിൽ മതിപ്പ് തോന്നി. പാർട്ടിയിൽ പങ്കെടുക്കാൻ സുന്ദരിയായ മറ്റൊരു സ്ത്രീക്കൊപ്പമാണ് ട്രംപ് വന്നത്. ഒപ്പമുണ്ടായിരുന്ന സ്ത്രീ ഒരു മിനിറ്റ് നേരത്തേക്ക് മാറിയപ്പോൾ ട്രംപ് മെലാനിയയുടെ നമ്പർ ചോദിച്ചു. സ്വന്തം നമ്പർ കൊടുക്കുന്നതിന് പകരം മെലാനിയ ട്രംപിന്റെ നമ്പർ ചോദിച്ചു. ട്രംപ് അദ്ദേഹത്തിന്റെ ഓഫീസിലെയും വീട്ടിലെയും അടക്കം നമ്പറുകളെല്ലാം കൊടുത്തു. ട്രംപിൽ അതിനോടകം തന്നെ മെലാനിയ ആകൃഷ്ടയായിരുന്നു. കൂടിക്കാഴ്ച കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മെലാനിയ ട്രംപിനെ വിളിച്ചു. വൈകാതെ ഡേറ്റിംഗും തുടങ്ങി. ഒരു വർഷത്തിനകം മാർല മേപ്പിൾസിൽ നിന്ന് ട്രംപ് ഔദ്യോഗികമായി വിവാഹബന്ധം വേർപെടുത്തി. ആദ്യ ഭാര്യ ഇവാനയുമായുള്ള ബന്ധം നിലനിൽക്കുന്ന അവസരത്തിൽ തന്നെയാണ് മാർല മേപ്പിൾസിനെ ട്രംപ് വളച്ചെടുത്തിരുന്നത്. ഇപ്പോൾ അതിലും നല്ലതിനെ കണ്ടപ്പോൾ ട്രംപ് രണ്ടാമത്തെ ഭാര്യയെയും കൈയൊഴിഞ്ഞു. ഇവരുടെ പ്രണയം പുരോഗമിക്കുന്ന സമയത്തായിരുന്നു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ട്രംപ് ആദ്യ ശ്രമം നടത്തുന്നത്. രണ്ടായിരത്തിലായിരുന്നു അത്. ആ വർഷം ആദ്യം ട്രംപും മെലാനിയയും തമ്മിൽ പിരിഞ്ഞുവെന്നും വാർത്തകൾ വന്നു. ഒരു അഭിമുഖത്തിൽ ട്രംപ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു. മത്സരത്തിൽ നിന്ന് ട്രംപ് പിന്മാറിയതോടെ ഇരുവരും വീണ്ടും ഒന്നിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാലിൽ മെറ്റ് ഗാല ഫാഷൻ ഷോയിൽ മെലാനിയയും ട്രംപും ജോഡികളായി പങ്കെടുത്തിരുന്നു. ഈ ഗ്ലാമറസ് ചടങ്ങിൽ വെച്ചാണ് ട്രംപ് മെലാനിയയോട് വിവാഹാഭ്യർത്ഥന നടത്തുന്നത്. മെലാനിയ സമ്മതമറിയിച്ചു. തൊട്ടടുത്ത വർഷം തന്നെ ട്രംപിന്റെ ആഡംബര റിസോർട്ടിൽ വെച്ച് ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ ബാരൻ ട്രംപ് ജനിച്ചു. ബാരന്റെ ജനനത്തോടെ താൻ ഡൊണാൾഡിന്റെ മറ്റൊരു വശം കണ്ടുവെന്നും അത് ഹൃദയത്തിൽ തൊടുന്നതായിരുന്നുവെന്നുമാണ് മെലാനിയ പിന്നീട് പറഞ്ഞത്. ട്രംപിന് ഏറ്റവും കൂടുതൽ കാലം നീണ്ടുനിന്ന വിവാഹബന്ധം മെലാനിയയ്ക്കൊപ്പമാണ്. പതിനഞ്ച് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷമാണ് ആദ്യ ഭാര്യ ഇവാന ട്രംപുമായി പിരിയുന്നത്. രണ്ടാം ഭാര്യ മർലയുമായി ആറ് വർഷത്തിന് ശേഷവും. പ്രഥമ വനിത എന്ന പട്ടം ആഡംബരമായി കാണുന്നയാളല്ല യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള മെലാനിയ. വാർത്തകളിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്നയാൾ. ട്രംപിന്റെ എല്ലാ മക്കളുടെയും അമ്മ എന്ന രീതിയിലാണ് അവർ തന്റെ ജീവിതം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് പഴങ്കഥകളും വിവാദങ്ങളും മെലാനിയയെ തേടിയെത്തുന്നത്.